ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസത്തെ നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ കുറച്ച് ബട്ടർ ഉരുക്കാനെല്ലാം എടുത്ത് വെച്ചിരുന്നതായിരുന്നു. അപ്പം അതങ്ങ് ആദ്യമേ നിങ്ങളെ അങ്ങ് കാണിക്കാമെന്ന് കരുതി. ഞാൻ നേരത്തെ എൻ്റെ പല വീഡിയോയിലും കുറേശ്ശെ കുറേശ്ശെ പാലിൻ്റെ കാച്ചി ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ മുകളിലത്തെ പാടയെടുത്ത് ഒരു പാത്രത്തിൽ ഇങ്ങനെ ആക്കി വെക്കുന്നത് നിങ്ങൾ നേരത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ പാത്രം നിറച്ചായി കഴിഞ്ഞപ്പോഴത്തേന് ഞാനതൊരു ദിവസം എടുത്തിട്ട് ഒന്നിച്ച് മിക്സിയിൽ അടിച്ച് അതിൻ്റെ വെണ്ണ എടുത്തു. അപ്പോൾ ഐസ് ആ ഐസായിട്ടിരിക്കുന്നത് നമ്മളങ്ങോട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടേ അതിനകത്തോട്ട് കുറച്ചുകൂടെ തണുത്ത വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ച് നന്നായിട്ട് അടിച്ചപ്പം നല്ല ഉണ്ട ഉണ്ട പോലെ ഉരുട്ടി ഉരുട്ടി ഞാനത് അതാണ് ആ ബോള് പോലെ നിങ്ങൾ കണ്ടത്. പിന്നെ ഈ ഇതൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണെന്നേ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല സമയമെടുക്കും. അപ്പം നമുക്ക് അത്യാവശ്യം സഹിക്കാൻ പറ്റുന്ന ചൂടിൽ കുറച്ച് വെള്ളമെടുത്ത് ആ പാത്രത്തിലൊക്കെ അങ്ങോട്ട് ഒഴിക്കുവാണെങ്കിൽ അതിനകത്തിലെ ആ എണ്ണമഴുക്ക് അങ്ങ് ആദ്യമേ അങ്ങ് മാറും. പിന്നെ നമുക്ക് നോർമൽ വെള്ളത്തിൽ നല്ലതുപോലെ സോപ്പിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. അപ്പം ഇതുകൊണ്ട് ഞാൻ പലപ്പോഴും നമുക്കതിനൊരു സമയവും സന്ദർഭവും എല്ലാം കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാറുള്ളൂ. കണ്ടോ, പാത്രമൊക്കെ നല്ല ക്ലീനായി. ആദ്യം നമ്മളൊരുവിധം ചൂടുവെള്ളത്തിൽ കഴുകി മാറ്റി എന്നിട്ട് വേണം സോപ്പിട്ട് കഴുകാൻ. ആ കറുത്ത പാത്രം നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ തലേ ദിവസമേ എടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലോട്ട് എടുത്ത് വെച്ചു. കാരണം മറ്റേതങ്ങ് കല്ലുപോലെ ഉറഞ്ഞിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് കണ്ടോ പാത്രം ക്ലീനായത്. അത് ഒന്ന് താത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ബട്ടർ ഉരുക്കി നെയ്യ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയും കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതും കൂടെ ഈ കൂട്ടത്തിൽ അങ്ങ് ഉൾപ്പെടുത്തിയതാണ്. അപ്പം നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോഴേ കുറച്ച് ക്ഷമയും സമാധാനമായിട്ടൊക്കെ നിന്ന് വേണം ചെയ്യാൻ. കാരണം അതിനൊത്തിരി സമയമെടുക്കുന്ന കാര്യമാണ്. കണ്ടോ, ആ ഞാൻ ഉണ്ട പിടിച്ച് വെച്ചിരുന്ന ആ ബട്ടറുണ്ടല്ലോ, അതെടുത്ത് ചീനിച്ചട്ടിയിലോട്ട് ഞാൻ അടുപ്പേ വെച്ചിട്ടായിരുന്നു പാത്രം കഴുകാനായിട്ട് ഒരുങ്ങിയത്. പാത്രം കഴുകി വന്നപ്പോഴത്തേക്കും അത് ദാണ്ട ഉരുകി തുടങ്ങി. നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വേണം അതിൻ്റെ കൂടെ നിൽക്കാനായിട്ട്. ഇളക്കാനൊരു തവി എടുത്തോണം. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചേച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകരുത്. കാരണം ഇതിങ്ങനെ ഉരുകി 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 പതഞ്ഞ് മേളോട്ട് പൊങ്ങി പൊങ്ങി വരും. അപ്പം നമ്മളത് സമയമെടുത്ത് പതുക്കെ നമ്മൾ ഇത് ഇളക്കി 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 അത് പാകമാക്കി എടുക്കണം. ഇതിനകത്തിലെ ആ ജലാംശം എല്ലാം പോയി നെയ്യ് തെളിയുന്നത് വരെ ഇതിങ്ങനെ പതഞ്ഞ് പതഞ്ഞ് പൊങ്ങിക്കൊണ്ടിരിക്കും. കണ്ടോ, ആദ്യത്തെ സ്റ്റേജ് മാറി ഇപ്പോൾ കുറച്ചൊക്കെ എണ്ണ തെളിയുന്നുണ്ട്. എന്നാലും കട്ട പിടിച്ച് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പത പോലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് മൊത്തം നിങ്ങളെ കാണിക്കാത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബോറടിച്ചിട്ട് വേണേൽ നിങ്ങൾ എൻ്റെ വീഡിയോയും തള്ളിക്കളഞ്ഞേച്ച് പോകും. അത് കാരണം ഞാനത് സ്കിപ്പ് ചെയ്ത് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എന്താ ഫാസ്റ്റ് ഫോർവേഡിലിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കാൻ വേണ്ടി ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെറിയ തീയിലിട്ട് പതുക്കെ ഇളക്കി ഇളക്കി അതിനെ ആ നല്ല സ്വർണ്ണ നിറത്തിലെ നെയ്യാക്കി എടുക്കണം. അപ്പം അതിനിച്ചിരി സമയമെടുക്കും, ക്ഷമ വേണം. എനിക്കാണെങ്കിൽ ഈ തയ്യലും ഒക്കെ ഉള്ളത് കാരണം ഞാൻ അതിനും കൂടെയൊക്കെയുള്ള ഒരു സമയം കണക്കാക്കിയേ എടുക്കത്തുള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഉരുക്കി വെക്കുന്ന നെയ്ക്കകത്തായിരുന്നു വീട്ടിൽ വിളക്ക് കത്തിക്കുന്നതുമൊക്കെ. ഇപ്പം അതിന് മാത്രം ഒന്നും വാങ്ങിക്കുന്നില്ല. ഇതിപ്പോൾ കുറച്ച് നാളത്തേത് ഒന്നിച്ചിരുന്നത് ഞാനങ്ങ് എടുത്തതാണ്. കണ്ടോ, ഇതിപ്പം നല്ല പാകമായി അതിനകത്തിലെ എല്ലാം ഉരുകി നല്ല നെയ്യായി. പിന്നെ ഞാനത് വെച്ചിട്ട് ബാക്കി പണികളെല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അതങ്ങ് തണുത്തു. തണുത്ത് കഴിഞ്ഞ് പിന്നെയും നമ്മുടെ ജോലി തീർന്നിട്ടില്ല. നല്ലൊരു ചില്ല് കുപ്പിയിലോട്ട് വൃത്തിയുള്ള ഒരു തുണിയിട്ട് നമ്മളിത് അരിച്ചെടുത്ത് വെക്കണം. അപ്പം അതിൻ്റെ ആ കക്കൻ കണ്ടോ ആ ചീനച്ചട്ടിയിലിരിക്കുന്നത്, അത് അതിനകത്തു നിന്ന് പിന്നെയും ഊറി ഊറി വരും. ആ ഊറി വരുന്നതിനെയും കൂടെ നമ്മൾ കുറേശ്ശെ ഇങ്ങനെ എടുക്കണം. അങ്ങനെയാണ് ഞാൻ നല്ല ശുദ്ധമായ നെയ്യ് വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇത് രാ ഇന്നത്തെ വിശേഷമാണ് ഇന്നീ കാണുന്നത്. ഇത് ഞാൻ രാവിലെ മോന് സ്കൂളിൽ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എല്ലാം തയ്യാറാക്കുന്നതാണ്. അപ്പം ഞാൻ എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന നെയ്യൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഉരുക്കിയെടുക്കുന്ന നെയ്യാണ്. പിന്നെ ദാ രാവിലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ്. പലപ്പോഴും ഞാൻ ആലോചിക്കും, ഇന്നും വീഡിയോ എടുത്തപ്പോഴും ഓർത്തു, എന്ന് വീഡിയോ എടുക്കുന്ന ദിവസമൊക്കെ എനിക്ക് മിക്കപ്പോഴും പുട്ടായിരിക്കും. അപ്പോൾ ഏത്തയ്ക്ക പുഴുങ്ങാമല്ലോ എന്ന് കരുതി അതും എടുത്ത് വെച്ചു. ഇത് കണ്ടോ, നമ്മളാണ്ട ഉരുക്കിയെടുത്ത നെയ്യാണ്. ദാണ്ട ഇത്രയുണ്ട്, നാഴി കൂടുതലുണ്ട്. ഇതിപ്പോൾ കുറച്ച് നാളത്തേക്ക് നമുക്ക് കാണും. പിന്നെ കാന്താരി ഉപ്പിലിട്ടത്. പിന്നെ ദാ പുട്ട് രാവിലെ വെന്ത് റെഡിയായി. ഈ പുട്ടേ നമ്മൾ പലപ്പോഴും വിചാരിക്കും നല്ല അതിൻ്റെ വേവ് പാകമാണെന്നുണ്ടെങ്കിൽ ഉടയാതെ ആ പുട്ട് നമുക്ക് കിട്ടും അല്ലേ. പിന്നെ ദാ കൊച്ചിന് കൊണ്ടുപോകാൻ പാത്രത്തിലെല്ലാം എടുത്തു വെച്ചു. പിന്നെ ബാക്കിയുള്ള പിന്നെ പാത്രങ്ങൾ, അപ്പോൾ ഈ ഞാനിങ്ങനെ പാത്രങ്ങളൊന്നും അങ്ങനെ കൂട്ടിയൊന്നും ഇടത്തില്ലെന്നേ. അപ്പോൾ അപ്പോഴുള്ള പാത്രങ്ങളങ്ങ് കഴുകി മാറ്റും. ഇപ്പം ഞങ്ങൾ രാവിലെ ചായ ഇട്ട് കഴിഞ്ഞാൽ രാവിലെ ആ ചായ അങ്ങ് കുടിക്കും. പിന്നെ ആർക്കും കഴിക്കുന്നതിൻ്റെ കൂടെ ചായ വേണമെന്ന് നിർബന്ധമില്ല. അപ്പം നമ്മളാ ചായ കുടിച്ചു, കൊച്ചിന് കൊണ്ടുപോകാനുള്ളതെല്ലാം തയ്യാറാക്കി അതിനുള്ളത് പാത്രത്തിലോട്ട് പകർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴ് തന്നെ ഞാൻ ആ പാത്രം അങ്ങ് കഴുകി വയ്ക്കും. എനിക്കിങ്ങനെ സിങ്കിനകത്ത് ഒത്തിരി പാത്രമൊന്നും കൂടി കിടക്കുന്നതൊന്നും എനിക്കിഷ്ടമില്ല.
അപ്പോൾ തന്നെ പാത്രമെല്ലാം കഴുകി ചായ ഇട്ട പാത്രവും കൊച്ചിന് പിന്നെ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കിയ തവയും എല്ലാം അങ്ങ് കഴുകി അങ്ങ് വെക്കും. പിന്നെ അതുപോലെ തന്നെ പാത്രം കഴുകുന്ന കാര്യത്തിലാന്നേലും എല്ലാവരും പറയും ഞാൻ ഭയങ്കര സൈക്കോയാണെന്ന്. എന്താണെന്നറിയാമോ, എനിക്ക് വേറെ ആരും പാത്രം കഴുകുന്നത് എനിക്കിഷ്ടമില്ല. ദേ ഇപ്പോൾ ഈ ചായപാത്രം തന്നെ നിങ്ങൾ നോക്ക്, രണ്ട് പ്രാവശ്യം ഞാനത് കഴുകും. എന്താണെന്ന് എനിക്കറിയത്തില്ല. അതെനിക്ക് ഈ ചായക്കറയൊക്കെ ഓരോരുത്തരുടെ വീടുകളിൽ ചെയ്യുമ്പോൾ ഗ്ലാസ്സിനകത്തൊക്കെ ഇങ്ങനെ ചായക്കറ കറുത്തിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനെയൊക്കെയുള്ളതിനകത്തൊന്നും കുടിക്കുന്നതൊന്നും എനിക്കിഷ്ടമില്ല. ഇത് ഞങ്ങൾ എന്നും ചായ ഇടുന്ന പാത്രമാണ് ഈ സ്റ്റീൽ ചെരുവം. ഇപ്പം ഞങ്ങൾക്ക് മൂന്ന് പേരല്ലേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഇനിയിപ്പം മോനും കൂടെ വന്നാൽ ഞങ്ങൾക്ക് നാല് പേർക്കുള്ള ചായ അതിനകത്ത് ധാരാളമാണ്. പിന്നെ ഗസ്റ്റ് ആരെങ്കിലും വരുവാണെങ്കിലേ ഉള്ളൂ വലിയ സോസ് പാൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളതൊക്കെ എടുക്കുന്നത്. ഇപ്പം നിത്യം ഞങ്ങൾ ചായ ഇടുന്ന പാത്രവും ഒക്കെയാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു ചായക്കറയോ അതിൻ്റെ ഒന്നും അതിനകത്തില്ല. കാരണം ഞാനത് എത്ര ഇതാന്ന് പറഞ്ഞാലും അതിനകത്ത് നല്ലതുപോലെ തേച്ച് കഴുകും. അതുപോലെ വേറൊരു ഇപ്പം നമുക്കൊരാൾ ഒരാൾക്കൊരു പാത്രത്തിൽ നമ്മളെന്തെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് പകർച്ച കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഞാൻ ചായ ഇടുന്ന പാത്രം കണ്ടോ, ഒരു കറയോ വല്ലതും ഉണ്ടോ നിങ്ങളൊന്ന് നോക്കിക്കേ. കൊടുത്തു കഴിഞ്ഞാൽ അവരാ പാത്രം തിരിച്ച് തന്നാലുണ്ടല്ലോ ഞാനത് കഴുകാതെ എടുത്ത് എൻ്റെ ഷെൽഫിൽ വെക്കത്തേയില്ല. അങ്ങനൊരു സ്വഭാവമുണ്ട് എനിക്ക്. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അത് പലപ്പോഴും എൻ്റെ ഹസ്ബൻഡും പറയും അത് ദോഷം ചെയ്യും, എല്ലാവരും ഒരുപോലല്ല, എന്താ നമ്മളൊത്തിരി അങ്ങ് വൃത്തിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതൊക്കെ വലിയ ഇതായിട്ട് മാറുമെന്നൊക്കെ പറയും. പക്ഷേ എനിക്കെന്തോ എനിക്ക് ഞാൻ തന്നെ പാത്രം കഴുകിയാലേ എനിക്ക് തൃപ്തി വരത്തുള്ളൂ. പിന്നെ എന്താ പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ചു. സിങ്കും എല്ലാം ഞാൻ ആ കൂട്ടത്തിൽ തന്നെ അങ്ങ് കഴുകും. ഒരു ദിവസം എത്ര പ്രാവശ്യം ഈ പാത്രം കഴുകുന്ന സിങ്ക് കഴുകുമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ കേട്ടോ. ആ തന്നെയല്ല, സിങ്ക് മാത്രമല്ല, ആ പൈപ്പും ഞാൻ കഴുകും. ഇപ്പം മീനൊക്കെ എടുക്കുവാണെങ്കിൽ മീൻ നമ്മൾ എന്തായാലും ആ പൈപ്പേൽ ഇടത്തെ കൈ കൊണ്ട് നമ്മൾ പിടിക്കും. അന്നേരം ആ പൈപ്പും തേച്ച് കഴുകും, സിങ്കും തേച്ച് കഴുകും. ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞാന്നേലും അതുപോലെ തന്നെയാണ് പാത്രം തേച്ച് കഴുകും, സിങ്കും തേച്ച് കഴുകും. അതങ്ങനെ അങ്ങ് ശീലമായിപ്പോയി. ഓരോ പ്രാവശ്യവും അത് ക്ലീനാക്കി വെക്കും. ഇനിയും വളരെ അപൂർവമായിട്ടേ ഉള്ളൂ നമ്മളങ്ങനെ കഴുകാതിടുന്നത്. എനിക്കെപ്പോഴും ഇങ്ങനെ പാത്രവും ഒന്നും ഇങ്ങനെ കൂടിക്കിടക്കുന്നതും അങ്ങനെ എന്താ സിങ്കിനകമൊക്കെ ഇങ്ങനെ അളിഞ്ഞ് നാറിക്കിടക്കുന്നതൊന്നും ഇഷ്ടമല്ല. ചിലരുണ്ട് പാത്രം എല്ലാ ജോലിയും കഴുകി കഴിഞ്ഞിട്ട് ഒന്നിച്ച് സിങ്കും പാത്രങ്ങളും ഒക്കെ കഴുകി വെക്കാമെന്ന് ഉള്ളവരുമുണ്ട്. പക്ഷേ എനിക്ക് അപ്പോഴപ്പോൾ ഉള്ള പാത്രങ്ങളും കഴുകി അവിടെ വല്ലതും ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ടിട്ട് കഴിയുമ്പോൾ നമ്മുടെ പകുതി ജോലി അപ്പോഴേ അങ്ങ് തീരുമല്ലേ. എനിക്കാണെങ്കിൽ ഇനിയിപ്പോൾ ഒത്തിരി തയ്ക്കാൻ കിടക്കുന്നു. ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ, തയ്ക്കാനൊക്കെ ഒരുപാടുണ്ട്. തയ്യലിൻ്റെ വീഡിയോ ഒക്കെ ഇടാൻ ഓരോരുത്തർ പറയും. പക്ഷേ എനിക്കെന്തോ അത് എടുക്കാനൊന്നും സമയം കിട്ടാറില്ല. ദാ ഏത്തയ്ക്ക പുഴുങ്ങി, പിന്നെ കണ്ടോ ചോറ് കുറച്ചിരിപ്പുണ്ട്. അപ്പം ഇന്ന് ചോറ് വെക്കണ്ട, അപ്പം ചോറിട്ട് വാർക്കാമെന്ന് കരുതി. അങ്ങനെ.
രണ്ടാമത്തെ പുട്ടും എല്ലാം കുത്തി. പിന്നെ ഇത് മതി, കുറച്ചേ ഉള്ളൂ, ഒരു രണ്ടര കുറ്റി പുട്ടേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് ധാരാളമുണ്ട് കഴിക്കാനായിട്ട്. പിന്നെ ഏത്തക്കായും പുഴുങ്ങി അതിൻ്റെ കൂട്ടത്തിലെടുക്കുവാണെങ്കിൽ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനെന്നാൽ വിചാരിച്ചു ഉച്ചക്കത്തേക്കൊരു ശകലം അവിയൽ വെക്കാമെന്ന് കരുതി പച്ചക്കറിയൊക്കെ അങ്ങ് അരിഞ്ഞ് വെക്കുവാണ്. അപ്പം നമ്മൾ രാവിലെ അങ്ങ് ജോലി ഒതുക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കാനും കുറേ സമയം കിട്ടും. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് എനിക്ക് തയ്ക്കാനങ്ങ് പോയി ഇരിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിലെ പണിയെല്ലാം അപ്പോഴത്തേനങ്ങ് കഴിയുമല്ലോ. അങ്ങനെ ദാ കുറച്ച് മതിയല്ലോ അവിയലിന്. എല്ലാം അരിഞ്ഞു, അരിഞ്ഞതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ആ സമയം കൊണ്ട് ചോറ് തിളപ്പിച്ച് അടച്ചിട്ടു. പിന്നെ ദാ മത്തി മുളക് വെച്ചതിരിപ്പുണ്ട്. അവിയലിൻ്റെ കഷ്ണം അടുപ്പേ കയറി അതിനകത്ത് ഇച്ചിരി കരിയാപ്പിലയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഉപ്പുകല്ലും കൂടെ വാരി ഇട്ടിട്ട് അവിയലിൻ്റെ കഷ്ണം ഞാൻ അടുപ്പേൽ വെച്ചായിരുന്നേ. എന്നിട്ട് ഒന്ന് ആവി കയറി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് മേളിലത്തെ കഷ്ണം താഴോട്ടാക്കിയേ അങ്ങനെ ഇടുക. ആ സമയത്ത് തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുടിക്കാൻ വെള്ളവും തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ തേങ്ങ തിരുമ്മിയുമ്പോൾ എപ്പോഴും ഒരു മുറി അങ്ങ് മൊത്തം തിരുമ്മും. എന്നിട്ട് പിന്നെ അധികം ഉണ്ടെങ്കിൽ എടുത്തങ്ങ് മാറ്റി വെക്കും. കാരണം അന്നേരം നമുക്ക് ഇച്ചിരി തേങ്ങാപ്പീര ഫ്രിഡ്ജിലിരിക്കുവാണെങ്കിലേ വേറെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പം പെട്ടെന്ന് ഓടിച്ചെന്ന് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് എനിക്ക് ഇരുന്ന് തരും തിരുമുന്ന എന്താ ചിരകുന്ന ആ അങ്ങനെ ആയിരിക്കും പറയുന്നത്, ആ ചിരകുന്ന ചിരവയാണേ. അപ്പോൾ ഒരു മുറിയൊക്കെ ഒന്നിച്ചങ്ങ് തിരുമ്മി വയ്ക്കും. അപ്പോൾ അവിയലിന് ആ ചതയ്ക്കാൻ എടുക്കുവാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇച്ചിരി ജീരകവും ശകലം മഞ്ഞൾപ്പൊടിയും കുറച്ച് കാന്താരിയും കൊച്ചുള്ളി പിന്നെ തേങ്ങാപ്പീരയും കൂടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്തു. കണ്ടോ, അപ്പോഴത്തേന് വെള്ളം തിളച്ചു. അതിൻ്റെ ആവിയാണ് എൻ്റെ മേത്തോട്ടടിക്കുന്നത്. പിന്നെ ഞാൻ വേണ്ട വെള്ളത്തിൻ്റെ തീയെല്ലാം ഓഫ് ചെയ്തിട്ടു. വീണ്ടും ഒന്നുകൂടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊന്ന് ഇളക്കിയിട്ടിട്ട് ഒരു രണ്ട് തക്കാളി അതിൻ്റെ മുകളിലേക്ക് അങ്ങ് അരിഞ്ഞിട്ടു. അരിഞ്ഞിട്ട് അതും ഒന്ന് മൂടി വെച്ചു. അപ്പോൾ ആ വെള്ളം തിളച്ചു. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പോഴേ തന്നെ കുറച്ച് ചൂടോടെടുത്ത് ഫ്ലാസ്കിനകത്തങ്ങ് ഒഴിച്ച് വെക്കും. നമുക്കൊരു ഇച്ചിരി ചൂടുവെള്ളം കുടിക്കണമെന്ന് തോന്നുവാണെങ്കിൽ എപ്പോഴും ഫ്ലാസ്കിനകത്ത് ചൂടുവെള്ളം കാണും. അതല്ല വല്ല കറിക്കൊക്കെ ചേർക്കണമെങ്കിലോ ഒക്കെ നമുക്കതെടുക്കാമല്ലോ. അങ്ങനെ എപ്പോൾ വെള്ളം തിളച്ചാലും ഞാൻ ഫ്ലാസ്കിനകത്ത് ചൂടോടെ കുറച്ചൊഴിച്ച് മാറ്റി വയ്ക്കും. എന്നിട്ട് ബാക്കിയിരിക്കുന്ന വെള്ളമെടുത്ത് മാറ്റി ആ സൈഡിലേക്ക് വയ്ക്കും. പിന്നെ എന്താ, അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ അവിയലിൻ്റെയും കൂടെ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി കഴിഞ്ഞു. പിന്നെ തക്കാളി ആ സമയം കൊണ്ട് വെന്തു. വീണ്ടും ഒന്നുകൂടെ ഒന്ന് കുടഞ്ഞിട്ടിട്ട് അരപ്പ് അതിൻ്റെ മുകളിലേക്ക് അങ്ങിടുവാണേ. അരപ്പ് ഇട്ട് അപ്പം ആദ്യമേ ഉപ്പുകല്ലിട്ടത് നല്ല പാകത്തിനായിരുന്നു. അത് കാരണം രണ്ടാമത് ഉപ്പ് ചേർക്കേണ്ടി വന്നില്ല. അങ്ങനെ അരപ്പും എല്ലാം ഇട്ടു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം കഴുകിതാ ഇങ്ങനെ വെച്ചേക്കുവാ. സാധാരണ ഞാൻ ഉരുളിക്കകത്താണ് കഴുകി വെക്കുന്നത്. ഇന്നെന്തോ ഉരുളി എടുക്കാൻ അങ്ങ് മറന്നുപോയി. അതിനകത്തോട്ടെല്ലാം കൂടെ കൂട്ടി വെച്ച് ഇനി ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും, ഉണ്ണാനായിട്ട് ഞാൻ തയ്ക്കുന്നതിനിടയ്ക്ക് വരുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു പാത്രമെല്ലാം തുടച്ചെടുത്ത് വെക്കാം, അപ്പം അതുവരെ അവിടെ ഇരിക്കട്ടെ എന്ന് കരുതി. അങ്ങനെ എൻ്റെ അവിയൽ വെന്തു. പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു ഇളക്കി ദാ നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? വീണ്ടും.